തമിഴകത്തെ സൂപ്പർ സ്റ്റാറാണ് നടൻ രജനികാന്ത്. രജനികാന്ത് തമിഴകത്തെ മാത്രമല്ല, മലയാളികൾക്കും ഒരുപാട് മറ്റ് സംസ്ഥാനങ്ങൾക്കും സൂപ്പർ സ്റ്റാർ തന്നെയാണ്. എന്നാൽ ഇന്ന് രാവിലെ വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് നടൻ രജനീകാന്തിനെ കുറിച്ച് പുറത്തു വന്നത്. തമിഴ്നാടൻ രജനീകാന്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നാണ് വിവരം. ഹൃദ്രോഗ ചികിത്സയ്ക്കായാണ് രജനീകാന്തിനെ ചെന്നൈയിലെ അപ്പോളോ ഗ്രീൻ റോഡ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതിനായി താരത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇന്നലെ രാത്രിയോടെയാണ് കടുത്ത വയറുവേദനയെ തുടർന്ന് രജനീകാന്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ എത്തിയ ഉടൻ തന്നെ താരത്തിന് അടിയന്തര ചികിത്സ ഉറപ്പാക്കുകയായിരുന്നു. നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില എങ്ങനെയാണെന്നുള്ള അവസ്ഥ അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും അണിയറ പ്രവർത്തകരുമൊക്കെ. കാരണം താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം ഇതുവരെ ഡോക്ടർമാരോ മറ്റ് ആശുപത്രി അധികൃതരോ ഒന്നും തന്നെ അറിയിച്ചിരുന്നില്ല. ഹൃദ്രോഗ വിദഗ്ധരായ ഡോക്ടറാണ് ഇപ്പോൾ മേൽനോട്ടത്തിലുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നാളെയായിരിക്കും താരത്തിന് ശസ്ത്രക്രിയ നടക്കുക എന്നുമാണ് വിവരം. നമ്മുടെ തലൈവന് ഒന്നും സംഭവിക്കില്ലെന്നും മാത്രമല്ല എത്രയും വേഗം തന്നെ വീണ്ടും സിനിമയിലൊക്കെ അഭിനയിക്കാൻ സാധിക്കുന്ന ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരും എന്നുള്ള കമന്റുകളും മെസ്സേജുകളുമാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്. 50 വർഷത്തിലേറെ സിനിമാ ലോകത്തെ പിടിച്ചു നിർത്തുന്ന ഒരു താരം തന്നെയാണ് രജനീകാന്ത്. അദ്ദേഹത്തിന്റെ പടം പ്രൊഡ്യൂസർമാർക്ക് ഒരിക്കലും നഷ്ടമല്ല. ഇട്ട മുതലെങ്കിലും തിരിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. ഇത്രയും വർഷക്കാലവും ഒരു സിനിമാ മേഖലയിൽ തന്റേതായ സ്ഥാനം നിലനിർത്തിയ താരങ്ങൾ അപൂർവമാണ്. അതുകൊണ്ട് തന്നെയാണ് തമിഴകത്ത് ഇന്നും രജനീകാന്ത് എന്ന് പറഞ്ഞ നടൻ കഴിഞ്ഞിട്ടേ മറ്റു സൂപ്പർ സ്റ്റാറുകൾ ആർക്കുമുള്ളൂ.